പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു മഞ്ഞ കൊടയും മഞ്ഞ ഷർട്ടും ഒക്കെ ഇട്ട് എന്താണ് വന്നതെന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? തീർച്ചയായിട്ടും ഈ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ അയൽപക്കത്തുള്ള ഒരു വീട്ടിൽ തന്നെയുള്ള കാസ് ക്ലൗ എന്ന് പറയുന്ന മഞ്ഞ പൂക്കളുടെ ഒരു അതിമനോഹരമായ കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും വരൂ എൻ്റെ കൂടെ. പ്രിയപ്പെട്ടവരെ, ഈ പൂവില് ഒരുപാട് വണ്ടുകളും തേനീച്ചകളും എല്ലാം തേൻ നുകരാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ഒരുപാട് വണ്ടുകളും തേനീച്ചകളും നമുക്കിതിലിങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്തായാലും നമ്മുടെ അതിമനോഹരമായ ഈ മഞ്ഞപ്പൂക്കളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.